TEMBA BAUMA നയിച്ച ദക്ഷിണാഫ്രിക്കൻ cricket team world test championship ജേതാക്കളായത് ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായിരുന്നു. ഉയരത്തിന്റെ, നിറത്തിന്റെ, ജനിച്ച വംശത്തിന്റെ പേരിൽ ഗ്രൗണ്ടിനകത്തും പുറത്തും നിരന്തരം അധിക്ഷേപങ്ങൾ നേരിട്ട തെംബ ബാവുമ എന്ന ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ CRICKET ഇന്റെ കളിത്തൊട്ടിലായ ലോർഡ്സ് സ്റ്റേഡിയത്തിൽ വെച്ച് അന്താരാഷ്ട്ര കിരീടമുയർത്തിയത് ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു നേട്ടമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കായി ആദ്യമായി ഒരു ലോക കിരീടം നേടിക്കൊടുത്ത ഈ ബ്ലാക്ക് ആഫ്രിക്കൻ ക്യാപ്റ്റൻ സംവരണത്തിലൂടെ ടീമിലെത്തിയവനെന്ന് പറഞ്ഞ് അപമാനിച്ചവർക്ക് മറുപടി നൽകിയിരിക്കുന്നു. അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെടുന്ന ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ഒരു ലോക കിരീടം നേടാൻ വഴിയൊരുക്കിയ തെംബ ബാവുമയുടെ ജീവിതയാത്ര എങ്ങനെയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് പതിനേഴിന് കേപ്പ് ടൗണിലെ ലാങ്കയിലാണ് ബാവുമ ജനിക്കുന്നത്. CRICKET പാരമ്പര്യമുള്ള ലാങ്കയുടെ തെരുവുകളായിരുന്നു ബാവുമയുടെ ആദ്യ കളിക്കളം. രണ്ടായിരത്തി എട്ടിൽ പതിനെട്ടാം വയസ്സിൽ അദ്ദേഹം ആഭ്യന്തര CRICKET ഇൽ അരങ്ങേറ്റം കുറിച്ചു. നാല് വർഷം ആഭ്യന്തര CRICKET ഇൽ കാഴ്ചവെച്ച മികച്ച പ്രകടനം ബാവുമയ്ക്ക് ദക്ഷിണാഫ്രിക്കൻ എ ടീമിലേക്കുള്ള വഴി തുറന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീലങ്കയ്ക്കും അയർലൻഡിനുമെതിരായ മത്സരങ്ങളിൽ എ ടീമിൽ കളിക്കാൻ അവസരം ലഭിച്ചെങ്കിലും ബാറ്റിംഗ് മികവ് വേണ്ടത്ര പ്രകടിപ്പിക്കാൻ അന്ന് കഴിഞ്ഞില്ല. പക്ഷേ അതുകൊണ്ടൊന്നും തോറ്റുകൊടുക്കാൻ ആ അഞ്ചടി നാലിഞ്ചുകാരൻ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ക്രീസിലെത്തിയാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടിയുള്ള തന്റെ അന്താരാഷ്ട്ര കരിയർ ബാവുമ ആരംഭിക്കുന്നത്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ നേടിയ ആദ്യ സെഞ്ചുറിയിലൂടെ ടെസ്റ്റ് CRICKET ഇൽ സെഞ്ചുറി നേടുന്ന ആദ്യ ആഫ്രിക്കൻ കറുത്ത വർഗ്ഗക്കാരൻ എന്ന പുതുചരിത്രവും ബാവുമ കുറിച്ചു. അതേ വർഷം തന്നെ അയർലൻഡിനെതിരായ ഏകദിനത്തിൽ അരങ്ങേറ്റ മത്സരത്തിലും സെഞ്ചുറി കരസ്ഥമാക്കി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ഏകദിനത്തിലെ അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി കരസ്ഥമാക്കുന്ന രണ്ടാമത്തെ താരമെന്ന റെക്കോർഡും അതോടെ ബാവുമയുടെ പേരിൽ കുറിക്കപ്പെട്ടു. എന്താണ് ബാവുമയുടെ ഈ നേട്ടങ്ങളുടെ ചരിത്ര പ്രാധാന്യം? പ്രതിഭകൾ ഏറെയുണ്ടായിരുന്നെങ്കിലും ദക്ഷിണാഫ്രിക്കൻ അന്താരാഷ്ട്ര CRICKET ടീമിൽ തദ്ദേശീയരായ കറുത്ത വർഗ്ഗക്കാർക്ക് ഇടം കിട്ടാത്ത ഒരു കാലമുണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ദേശീയ CRICKET ടീമിൽ കളിച്ച ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായ കളിക്കാരൻ മക്കായ എന്റിനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹം ടീമിൽ ഇടം നേടിയത്. നിറത്തിന്റെ പേരിൽ ആളുകളെ വംശീയമായി വേർതിരിക്കുന്ന അപ്പാർത്തൈഡ് നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തൊണ്ണൂറുകൾ വരെ ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്നു. വെള്ളക്കാർ മാത്രമാണ് ദേശീയ CRICKET ടീമിലേക്കും മറ്റ് കായിക മേഖലകളിലേക്കും സെലക്ട് ചെയ്യപ്പെട്ടിരുന്നത്. ആന്റി അപ്പാർത്തൈഡ് മൂവ്മെന്റ് ശക്തമായ എഴുപതുകളിൽ ഇന്റർനാഷണൽ CRICKET കൗൺസിൽ ദക്ഷിണാഫ്രിക്കൻ CRICKET ടീമിനെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നും വിലക്കിയിരുന്നു. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നവംബർ പത്തിനാണ് I C C ദക്ഷിണാഫ്രിക്കയുടെ വിലക്ക് പിൻവലിക്കുന്നത്. വർണ്ണവിവേചന ഭരണത്തിനെതിരെ പോരാടിയ നെൽസൺ മണ്ടേല ജയിൽ മോചിതനാവുകയും ദക്ഷിണാഫ്രിക്കയിലെ അപ്പാർത്തീഡ് ഭരണവ്യവസ്ഥയ്ക്ക് അന്ത്യം കുറിക്കുകയും ചെയ്തതിന്റെ പ്രതിഫലനമായിരുന്നു ഈ വിലക്ക് നീക്കൽ. അതിനുശേഷമാണ് സൗത്ത് ആഫ്രിക്കൻ ടീമിൽ വെള്ളക്കാരല്ലാത്തവർക്ക് അവസരം ലഭിച്ചു തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ടീമിൽ അൻപത്തിനാല് ശതമാനം ബ്ലാക്ക് പ്ലെയേഴ്സ് ആയിരിക്കണമെന്ന നിയമം സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഏറെക്കാലം നീണ്ട അവഗണനകൾക്ക് ശേഷം ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാവുമ സ്ഥാനമേറ്റെടുക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രത്തിലെ ആദ്യ ബ്ലാക്ക് ആഫ്രിക്കൻ ക്യാപ്റ്റൻ. അങ്ങനെയൊരു സംവരണ വ്യവസ്ഥ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബാവുമയ്ക്ക് ക്യാപ്റ്റനാവാനോ ടീമിൽ ഇടം നേടാനോ ചിലപ്പോൾ കളിക്കാനോ പോലും അവസരം ലഭിച്ചെന്ന് വരില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടെസ്റ്റ് ടീമിന്റെ നായകത്വവും ബാവുമയെ തേടിയെത്തി. അധികം വൈകാതെ ലോക ചാമ്പ്യൻഷിപ്പും. ഒരുപക്ഷെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഫൈനലിൽ ദക്ഷിണാഫ്രിക്ക ഓസ്ട്രേലിയയോട് തോറ്റിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നായേനെ. ആൾക്കൂട്ടങ്ങളുടെ വംശീയ വിചാരണയ്ക്ക് മുൻപെങ്ങുമില്ലാത്ത വിധം ബാവുമ ഇരയാക്കപ്പെട്ടേനെ. ടീമിലെ റേഷ്യൽ കോട്ട വീണ്ടും വിമർശിക്കപ്പെട്ടേനെ. അയാളുടെ ഒപ്പം ടീമിലെ മുഴുവൻ കറുത്ത നിറമുള്ള മനുഷ്യരും അവരുടെ കഴിവിനെ ലോകത്തിന് മുന്നിൽ തെളിയിക്കേണ്ട അധിക ബാധ്യതയുമായി ഒരുപാട് കാലം അലയേണ്ടി വന്നേനെ. സമീപകാലത്തെ ഏറ്റവും കൺസിസ്റ്റന്റായ ക്യാപ്റ്റൻ എന്ന കണക്കുകൾക്ക് മുന്നിൽ ലോകം കണ്ണടച്ചേനെ. പക്ഷേ ലോർഡ്സിൽ കളി നിശ്ചയിച്ചത് ബാവുമയും സംഘവുമായിരുന്നു. ഫൈനലിന്റെ രണ്ടാം ഇന്നിങ്സിനിടയിൽ കാലിന് പരിക്കേറ്റെങ്കിലും മുടന്തിക്കൊണ്ട് ബാറ്റിംഗ് തുടരാൻ തീരുമാനിച്ച ബാവുമയുടെ ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പുതുചരിത്രം പിറവികൊണ്ടു. വ്യത്യസ്ത വംശീയ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവർ ഒരുമിച്ച് കളിച്ചു ജയിച്ച ആ ദക്ഷിണാഫ്രിക്കൻ ടീമിനെ കമന്റേറ്റർ വിശേഷിപ്പിച്ചത് this is a true rainbow team എന്നായിരുന്നു. എൻ്റെ മുത്തശ്ശിയാണ് എനിക്ക് തെമ്പ എന്ന് പേരിട്ടത്. അതിനർത്ഥം പ്രതീക്ഷ എന്നാണ്. ഒരു സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പ്രതീക്ഷ, ബാവുമ ഒരിക്കൽ പറഞ്ഞു. നിരവധി മനുഷ്യരുടെ പ്രതീക്ഷകളെ ചുമലിലേന്തിയാണ് ആ വലിയ മനുഷ്യൻ ഗ്രൗണ്ടിലേക്ക് നടന്നു വരുന്നത്. Kepler Wessels, Hansie Cronje, Allan Donald, Shaun Pollock, Graeme Smith, Jacques Kallis, de Villiers, Dale Steyn എന്നിങ്ങനെ പ്രതിഭാധനരായ നിരവധി നായകന്മാർ ദക്ഷിണാഫ്രിക്കയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അവർക്കൊന്നും കൈവരിക്കാൻ കഴിയാതെ പോയ ലോക കിരീടം എന്ന സ്വപ്നം ഒരു ബ്ലാക്ക് ആഫ്രിക്കൻ ക്യാപ്റ്റനിലൂടെ രാജ്യം സ്വന്തമാക്കിയിരിക്കുന്നു. നിങ്ങൾ റൺസ് നേടിയില്ലെങ്കിൽ, വിക്കറ്റ് എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ നിറം ചർച്ചയാവും. സംവരണ താരമെന്ന ചാപ്പ കുത്തും. കളിക്കുന്നതിനിടയിൽ താൻ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളുടെ പ്രതിഫലനം ബാവുമയുടെ ഈ വാക്കുകളിലുണ്ടായിരുന്നു. അവസരങ്ങളില്ലാത്തതുകൊണ്ട് ഒരു ആഫ്രിക്കൻ വംശജനും കളിക്കളത്തിലെത്താതെ പോകരുത് എന്നുറപ്പിച്ച് ബാവുമ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ഫൗണ്ടേഷൻ ആഫ്രിക്കയിലെ നിരവധി കുട്ടികൾക്കാണ് ഇന്ന് അവസരമൊരുക്കുന്നത്. ടെസ്റ്റ് ക്യാപ്റ്റനായി പത്ത് മത്സരങ്ങളിൽ ഒമ്പത് ജയം, ഏകദിനത്തിൽ നാൽപ്പത്തൊന്ന് മത്സരങ്ങളിൽ ഇരുപത്തിയൊന്ന് ജയം, ടി ട്വന്റിയിൽ ഇരുപത്തഞ്ച് മത്സരത്തിൽ നിന്നും പതിനാറ് വിജയങ്ങൾ, ഇപ്പോൾ ഒരു ലോക കിരീടവും. അവസരങ്ങൾ തന്നെയാണ് മെറിറ്റിനെ നിശ്ചയിക്കുന്നതെന്ന് ഒരാൾ കൂടി ഈ റേസിസ്റ്റ് ലോകത്തിന് മുന്നിൽ തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തെംബ ബാവുമ ഈ നേട്ടത്തിന്റെ പേരിൽ ലോകചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും.